ഗീതേ, ഗീതേ, എന്നാ പണിയാ?
ഓ, പണിയാണോ ഇല്ലാത്തത്?
ഒരു പണിയില്ലേ?
പണി ഇഷ്ടം പോലെ ഉണ്ട്, ഇല്ലെന്നല്ല പറഞ്ഞത്.
ഉണ്ടോ? ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കാൻ വന്നതാ.
ആ, എന്നതായിരിക്കും ഇന്ന് പുതിയ കാര്യം?
എന്നായിരിക്കും ചോദിച്ചാൽ എനിക്കൊരു സംശയം.
ആ. ഓ, എന്തുവാ സംശയം?
എന്നെ സെക്കൻഡ് സൂചി ഈ പിന്നെ
ഏ, സെക്കൻഡ് സൂചിയോ?
ഈ പെണ്ണുങ്ങളുടെ മനസ്സ് സെക്കൻഡ് സൂചി പോലാണെന്ന് പറയുന്നു.
ആ,
അതെന്നാ അങ്ങനെ പറയുന്നത്?
പെണ്ണുങ്ങളുടെ മനസ്സ് സെക്കൻഡ് സൂചി പോലാണെന്ന്.
സെക്കൻഡ് സൂചി പോലാണെന്ന്
ആ, ആരാ പറഞ്ഞേ?
ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞു.
ആ ആ, അതിന്
ഉം. പറഞ്ഞതാരേലുമൊക്കെ ആയിക്കോട്ടെ, അതെന്നാ അങ്ങനെ പറയുന്നത്?
ആ, സെക്കൻഡ് സൂചി എന്ന് പറയുമ്പം സ്പീഡിൽ ഓടുന്നതല്ലേ?
ആ, അതെ.
ആ, അപ്പോൾ പെണ്ണുങ്ങളുടെ മനസ്സ് അതിനോട് ചേർക്കുമ്പം എനിക്ക് തോന്നുന്നേ, ഒരു വീടായാലും വീട്ടിലെ പെണ്ണുങ്ങൾക്ക് കുറച്ച് ഉത്തരവാദിത്തങ്ങൾ ആണുങ്ങളെക്കാളും കൂടുതലല്ലേ?
ഉം. ഉം.
പിന്നെ ഈ വീട്ടിലെല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്തത്തോടെ നോക്കണം. നോക്കണം എന്ന് പറഞ്ഞാൽ വീട്ടിലെ ഉള്ള ആൾക്കാരെല്ലാം, അച്ഛനമ്മമാരുണ്ട്, അവരെ, ഭർത്താവ്, മക്കൾ, എല്ലാവരുടെയും കാര്യങ്ങൾ, അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കണം. വീട്ടുകാര്യങ്ങൾ നോക്കണം. പുറത്ത് പിന്നെ ജോലിക്ക് പോകണം. ഏ അപ്പം അവർക്ക് വീട്ടുകാര്യങ്ങളെന്ന് പറഞ്ഞാൽ എന്നതാ?
ഉം. ആ, ഇത് ഇന്നെങ്ങും ഇതിൻ്റെ ഉത്തരം കിട്ടുമെന്ന് തോന്നുന്നില്ലല്ലോ.
ആ, പറയട്ടെ, ചിന്തിച്ച് പറയണ്ടേ? ഓരോ സംശയങ്ങളും കൊണ്ട് വന്നാൽ അതിന് ഉത്തരം കണ്ടുപിടിക്കണ്ടേ? ഇപ്പം എന്നെ കാര്യം തന്നെ നോക്ക്. ഞാൻ രാവിലെ എഴുന്നേറ്റാൽ വീട്ടിലെല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കണം.
നിന്റെ കാര്യമല്ല എനിക്കറിയേണ്ടത്.
ഞാൻ പറയുന്നത് കേൾക്ക്, എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം.
ആ.
അന്നേരമായിരിക്കും, ഓ ഇതിന് ചാ പിന്നെ ഒന്നിനും ഒരു രുചിയില്ല, എരിവാണ്, പുളിയാണ്, ഉപ്പാണ് എന്നും പറഞ്ഞ് ഒച്ച വെക്കും. ഏ പക്ഷേ അതൊന്നും കേട്ട് നിൽക്കാനുള്ള സമയം എനിക്കില്ല. ഞാൻ ധൃതിയിൽ ഓരോന്ന് ചെയ്യും.
ഉം. ആ.
ആ, അത് കഴിഞ്ഞ് വീട്ടിലുള്ളവരെ, ജോലിക്ക് പോകേണ്ടവരെ എല്ലാം പറഞ്ഞ് വിടുന്നു, കുട്ടികളെ സ്കൂളിൽ വിടുന്നു, എല്ലാം തിരക്കിലാണ്. ആരേലും എന്നേലും പറയുന്നത് കേട്ടുകൊണ്ട് നിൽക്കാൻ എനിക്ക് സമയമില്ല. അപ്പോൾ എന്നാ, നമ്മളിങ്ങനെ സ്പീഡിലോടുന്നു.
ഉം.
അതായിരിക്കണം.
സ്പീഡിലോടുന്നു.
ആ, പെണ്ണുങ്ങളുടെ മനസ്സ് എന്തിനെ പറ്റിയെങ്കിലും ആലോചിച്ചിരിക്കും.
ആ.
ഇപ്പോൾ ഉച്ചയ്ക്ക് എന്നതാ കറി വെക്കുന്നേ എന്നോർത്ത് ചിന്തിച്ചിരിക്കാൻ സമയമില്ല.
ഉം. ഉം.
എന്നതേലും കൈ കിട്ടുന്നത് എടുക്കുന്നു, വെക്കുന്നു.
ഉം.
ഏ അപ്പോൾ അതായിരിക്കും സ്പീഡിലോടുന്നു എന്ന് പറയുന്നത്.
എന്നാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ആ, ഞാൻ സമ്മതിക്കാം. ഞാൻ അന്നേരം ഒരു കാര്യം ചോദിക്കട്ടെ? അതായത് ഈ ആണുങ്ങളുടെ മനസ്സെങ്ങനെയാ? മണിക്കൂർ സൂചി പോലാണോ?
അതായിരിക്കുമല്ലോ. എന്നാന്നറിയോ, അവർക്ക് വീട്ടിലെ കുടുംബനാഥനാണെങ്കിൽ തന്നെ ഉത്തരവാദിത്തങ്ങളുണ്ടാവും.
ആ. ഉം.
പക്ഷേ ഒരു പെണ്ണുങ്ങളുടെ അത്രയും ഉണ്ടാവില്ല. അവർക്ക് ജോലി ചെയ്യണം, പിന്നെ എന്താ പണം ഉണ്ടാക്കണം, വീട്ടുകാര്യങ്ങൾ നോക്കണം, ഇതൊക്കെയുണ്ട്, ഇല്ലെന്നല്ല.
ഉം. ഉം.
പക്ഷേ മറ്റ് ചുറ്റുവട്ടങ്ങളെല്ലാം പെണ്ണുങ്ങളാണ് ചെയ്യുന്നത് വീട്ടിലെ.
ഓ.
ആ, എല്ലാം മേൽനോട്ടം, അല്ലെങ്കിൽ അങ്ങനെ ഒരു നോട്ടമാണ് ആണുങ്ങൾക്ക്. കാര്യങ്ങളെല്ലാം നടത്തേണ്ടത് വീട്ടിലെ പെണ്ണുങ്ങളാണ്. രാവിലെ ജോലിക്ക് പോകാൻ ഒരുങ്ങിയിരിക്കുന്ന വീട്ടിലെ കുടുംബനാഥന് ചെരുപ്പ്, ഷൂ എടുത്ത് പോളിഷ് ചെയ്ത് കൊടുക്കുക, ഡ്രസ്സെടുത്ത് അയൺ ചെയ്ത് കൊടുക്കുക, ഏ കാപ്പി, ചായ, പലഹാരം പിന്നെ കൊണ്ട് വെച്ച് കൊടുക്കുക.
ആ. ഓ. ഉം. ഉം. ഓഹോ, കേട്ട് മടുത്ത് ഞാൻ. ആ.
ആ, നിൽക്ക് നിൽക്ക് പറയട്ടെ.
ആ.
ആ, ഉച്ച ഭക്ഷണം പൊതി ആക്കി ബാഗിനകത്ത് വെച്ച് കൊടുക്കുക.
ഉം.
എന്നാൽ ബാഗിനകത്ത് കൊടുത്ത് പാഴ്സലായിട്ട്, എന്നാൽ പോലും പോരാ, പോകാനിറങ്ങുമ്പോൾ ആ ബാഗ് കൈ പിടിപ്പിക്കുക.
ബാഗ് വെച്ച് കൊടുക്കണോ? ആ. ആ, ഉം.
ഏ എന്നുവെച്ച് അങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഇറങ്ങി പോകുന്നത് വരെ നമ്മൾ നോക്കി നിൽക്കുക.
അത് വല്ല ഇപ്പം നടപ്പുള്ള സംഗതിയാണോ?
ആ വരു വരുന്നത് വരെ വഴിക്കണ്ണുമായി നോക്കിയിരിക്കുക.
ആ.
അതിൻ്റെ ഇടയ്ക്ക് വീട്ടിലെ പണികളെല്ലാം ചെയ്യുക. പക്ഷേ ആണുങ്ങൾക്ക് അത്രയ്ക്കേ ഉത്തരവാദിത്തമുള്ളൂ.
ഓ.
അവർക്ക് ഏത് കാര്യത്തെപ്പറ്റി ഇരുന്ന് ചിന്തിക്കാനൊക്കെ സമയമുണ്ട്.
ഉണ്ട്.
അതായിരിക്കും
ഉം.
മണിക്കൂർ സൂചി പോലാന്ന് പറയുന്നത്.
അന്നേരം നീ പറഞ്ഞതൊക്കെ ഇപ്പം ഞാൻ വിശ്വസിക്കണോ?
ഏ
നീ പറഞ്ഞതൊക്കെ ഞാൻ വിശ്വസിക്കണോ ഇപ്പം?
ആ വേണമെങ്കിൽ മനസ്സുണ്ടെങ്കിൽ വിശ്വസിച്ചാൽ മതി. എനിക്കങ്ങനെ തോന്നുന്നത്. ഇതേ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് ചേച്ചി അതേ നൂറ് പേരോട് പറഞ്ഞുകൊണ്ട് നടക്കണ്ട, ആരോടും പറയണ്ട.
പിന്നെ ആര് പറഞ്ഞെന്നും പറഞ്ഞാ പറയണ്ടേ?
ഇത് എൻ്റെ കാര്യം പറഞ്ഞ ഞാൻ. ആ ആ ഇത് എല്ലാവരുടെയും കൂടി എല്ലാവരും കൂടെ കൂടി എന്നെ ചീത്ത പറയാനുള്ള ഇട വരുത്തല്ലേ.
ആ, ഞാൻ നിന്റെ കാര്യമല്ലല്ലോ ചോദിച്ചത്. ആ.
ഞാൻ എൻ്റെ ഒരു കാര്യം അങ്ങ് പറഞ്ഞതേ ഉള്ളൂ അങ്ങനെ.
ആ, ഞാനിത് നീ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ ഞാൻ ആരോടൊക്കെ പറയും.
ആ ആ ആ പിന്നെ സെക്കൻഡ് സൂചി പോലെ ആവാൻ കാരണം അതാ, പെണ്ണിന് സെക്കൻഡ് സൂചി പോലെ ആയേ പറ്റൂ.
ആ. ആ.
അവൾ ഓടിക്കൊണ്ടേയിരിക്കുന്നു, ഇരുന്ന് ചിന്തിക്കാനൊന്നും അവൾക്ക് സമയമില്ല.
എന്നാലും ആ.
തിരക്കോട് തിരക്കാണ്.
ആ.
വീട്ടിലെ പണിയും കഴിഞ്ഞ് ഓഫീസ് ജോലിക്ക് പോകുന്ന പെണ്ണുങ്ങളുണ്ടാവും, അല്ലെങ്കിൽ തൊഴിലുറപ്പ് പണിക്ക് പോകുന്ന പോകുന്ന പെണ്ണുങ്ങളുണ്ടാവും.
ഉം. ഉം. എല്ലാം ഉണ്ടാവും.
ആ വീട്ടിൽ തന്നെ ഇരുന്ന് ജോലി ചെയ്യുന്ന പെണ്ണുങ്ങളാണെങ്കിൽ ഇവരെക്കാളും ബുദ്ധിമുട്ടുള്ള പണിയായിരിക്കും.
ആ, ആയിരിക്കും.
ആ അതുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്.
ആ, ഏതായാലും ഞാൻ
പിന്നെ ഞാൻ പറയുക, ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്, പുറത്താരോടും പറഞ്ഞ് എന്നെ ചീത്ത പറയിപ്പിക്കരുത്.
നിന്റെ കാര്യമാണ് പറഞ്ഞെങ്കിലും ഞാനിത് രണ്ട് പേരോടേലും ഞാൻ ഈ അഭിപ്രായം ചോദിക്കും.
ആ പറഞ്ഞിട്ട് ചേച്ചി കേട്ടോണം, എൻ്റെ അടുത്തേക്ക് പൊങ്കാലയിടാൻ വന്നേക്കല്ല്.
ആ, ചീത്ത ചീത്ത പറയും.